Hello, welcome back super mom. നിങ്ങൾക്ക് നല്ലൊരു ജീവിത പങ്കാളി, ഞങ്ങൾക്കതിലേറെ സന്തോഷം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നുവെങ്കിലും ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെടുമെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, താഴെ കാണുന്ന ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് നിങ്ങളുടെ ജീവിത പങ്കാളിയെ കണ്ടെത്തുക. നിങ്ങൾക്ക് നല്ലൊരു ജീവിത പങ്കാളി, ഞങ്ങൾക്കതിലേറെ സന്തോഷം. ഇതൊരു മാട്രിമോണിയോ വിവാഹ ഗ്രൂപ്പോ അല്ല. നമുക്കിടയിൽ സാമ്പത്തിക പ്രശ്നങ്ങൾ കാരണം മറ്റു പല കാരണത്താൽ തന്റെ വിവാഹ ജീവിതം വൈകിയവർ, ആദ്യ വിവാഹം, പുനർവിവാഹം. ഇവിടെ പ്രായമോ പണക്കാരനെന്നോ പാവപ്പെട്ടവനോ എന്നില്ല. എല്ലാ മതവിഭാഗത്തിൽപ്പെട്ടവർക്കും തന്റെ ജീവിത പങ്കാളിയെ കണ്ടെത്താം. ഞാൻ നിങ്ങൾക്കിടയിൽ ഒരു സഹായി മാത്രമാണ്. തന്റെ ജീവിത പങ്കാളി അന്വേഷിച്ചുകൊണ്ട് ഇന്ന് നമുക്കിടയിൽ എത്തിയിരിക്കുന്നത് തൃശൂർ ജില്ലയിലെ ചാവക്കാട് എന്ന സ്ഥലത്ത് നിന്നും ഒരു സഹോദരനാണ്. പുനർവിവാഹം, ആദ്യ വിവാഹം വെറും 25 ദിവസം മാത്രമാണ്. വയസ്സ് 29. ഈ സഹോദരന്റെ ജീവിത പങ്കാളിയെ കുറിച്ചുള്ള കാഴ്ചപ്പാടും കൂടുതൽ വിവരങ്ങൾ നോക്കിയാലോ? Let's go.
നല്ലൊരു കാര്യമാണ് ചെയ്യണത്. എത്ര പോരം പാവപ്പെട്ട പെൺകുട്ടികൾ ഇങ്ങനെ ഇരിക്കുന്നുണ്ടാവും. അവർക്ക് ആർക്കെങ്കിലും ഒരു ജീവിതം ഇതിൽ ശരിയാവണമെങ്കിൽ അത് നാളേക്ക് ഇത്താക്കന്നെ ഉപകാരപ്പെടും. എല്ലാം കൊണ്ടും അവരെ ദുആയും എല്ലാതും ഇതായാലേ നമുക്കതൊരു ഇതന്നെയല്ലേ. അതല്ലേ ഇപ്പോൾ വേണ്ടുള്ളൂ.
അസ്സലാമു അലൈക്കും. ഞാൻ ചാനൽ കണ്ട് വിളിക്കുകയാണ്. തൃശ്ശൂർ ജില്ലയിലെ ചാവക്കാട് നിന്നാണ്. എൻ്റെ സഹോദരന് വേണ്ടിയിട്ടാണ്. ആദ്യ വിവാഹത്തിൽ 25 ദിവസമാണ് നിന്നിട്ടുള്ളൂ. ഞങ്ങളുടെ തെറ്റല്ല. 29 വയസ്സ്, ഉയരം 165 സെൻറ്റിമീറ്റർ, 65 വെയിറ്റ് 65, സാമാന്യ നിറം. ദുബായിൽ കമ്പനിയിൽ ഗ്രാഫിക് ഡിസൈനർ ആയിട്ട് ജോലി ചെയ്യണം. നാട്ടിൽ പാർട്ട്ണറിൻ്റെ ഇതിൽ ഒരു ദുബായ് ഷോപ്പുണ്ട്. ഡിമാൻഡുകളൊന്നുമില്ല. പെൺകുട്ടി ദീനിയായിരിക്കണം. 23 വയസ്സ് മുതൽ 29 വയസ്സ് വരെ ആവാം. വിവാഹം കഴിക്കാത്തതും പിന്നെ വിവാഹം കഴിഞ്ഞത് 6 മാസത്തിൽ കൂടുതൽ നിൽക്കാത്തതുമാണ് നോക്കുന്നത്. തൃശ്ശൂർ, മലപ്പുറം, കോഴിക്കോട്, എറണാകുളം എന്നീ ജില്ലകളിൽ നോക്കുന്നു. 23 വയസ്സ് മുതൽ 29 വയസ്സ് വരെ ഉള്ളത് പരിഗണിക്കും. പിന്നെ മതപഠനം ഉണ്ടായിരിക്കണം. പിന്നെ സ്കൂള് പഠിക്കുന്നത് ഡിഗ്രി ക്വാളിഫിക്കേഷനെങ്കിലും വേണം. പിന്നെ സാമ്പത്തികമായിട്ട് ഒന്നും ചോദിക്കണമൊന്നുമില്ല.
നിങ്ങൾക്കായി വധുവിനെ തേടുന്നു. പുനർവിവാഹം. ആദ്യ വിവാഹം വെറും 25 ദിവസം മാത്രമായിരുന്നു. ജില്ല തൃശൂർ, സ്ഥലം ചാവക്കാട്. പയ്യന്റെ പ്രായം 29 വയസ്സ്, നിറം നോർമൽ, ഹൈറ്റ് വരുന്നത് 165, വെയിറ്റ് വരുന്നത് 65. പയ്യന്റെ വിദ്യാഭ്യാസ യോഗ്യത Bcom finance, മതപഠനം 10-ാം ക്ലാസ്. നിലവിലുള്ള ജോലി ദുബായിൽ ഒരു കമ്പനിയിൽ ഗ്രാഫിക് ഡിസൈനറായി വർക്ക് ചെയ്യുന്നു. അതുപോലെ തന്നെ നാട്ടിൽ പാർട്ട്ണർഷിപ്പിൽ ഒരു ഷോപ്പും നടത്തി വരുന്നുണ്ട്. സാമ്പത്തികം മിഡിൽ ക്ലാസ്. പെൺകുട്ടിയെ കുറിച്ചുള്ള കാഴ്ചപ്പാട് എന്താണെന്ന് നോക്കാം.
ദീനിയായ കുടുംബത്തിൽ നിന്നായിരിക്കണം. പെൺകുട്ടിയുടെ പ്രായം 23 മുതൽ 29 വരെ ആകാം. വിദ്യാഭ്യാസ യോഗ്യത ഡിഗ്രിയെങ്കിലും ഉണ്ടായിരിക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ ആദ്യ വിവാഹം അല്ലെങ്കിൽ 6 മാസത്തിൽ കൂടുതൽ നിൽക്കാത്ത പുനർവിവാഹവും പരിഗണിക്കുന്നതാണ്. പരിഗണിക്കുന്ന ജില്ല തൃശൂർ, എറണാകുളം, മലപ്പുറം, കോഴിക്കോട്. ഈ ആലോചനയെ മുന്നോട്ട് പോവാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. ഇവരുടെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് കൈമാറുന്നതാണ്. അതുപോലെ എന്താണ്, അതെ, ഇതുപോലെ നിങ്ങളുടെ പരസ്യം ചെയ്യുവാനായി ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. തീർച്ചയായും നിങ്ങളുടെ പരസ്യം ഞങ്ങൾ ചെയ്തു തരുന്നതാണ്. നിങ്ങൾക്ക് നല്ലൊരു ജീവിത പങ്കാളി, ഞങ്ങൾക്കതിലേറെ സന്തോഷം. Good night.